വിജയിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേടുകൾ പൊതുവെ കുറവുണ്ട്, പിന്നെ നന്നായിട്ട് വളർച്ചയുണ്ട്. ഇതിപ്പം രണ്ടാം വർഷം തന്നെ ഇത്രയും ആദായം നമുക്കുണ്ട്. രണ്ടാമത്തെ വർഷം അത്യാവശ്യം നമുക്ക് മുടക്കുമുതൽ ഒരു കിട്ടും. രണ്ടാമത്തെ വർഷം ആകുമ്പോഴത്തേക്കും നമുക്ക് ഈ പ്രദേശത്ത് മൊത്തം കുരുമുളക് ഉണ്ടായിരുന്ന സമയത്ത് 40 കിലോ മുളകാണ് ഏറ്റവും കൂടുതൽ കിട്ടിയിരിക്കുന്നത്. പക്ഷേ ഇപ്പം നമ്മളൊരു തൈക്കൊടിയായിട്ട് എല്ലാം കൂടെ കൂടി ഒരു 300 കൊടിയാണ് ഉള്ളത് നിലവിൽ. ഈ വർഷം ഒരു 25 കിലോ മുളക് ഉറപ്പായിട്ടും കിട്ടും.
റോബിനെ, ശരിക്കും പറഞ്ഞാലേ നമ്മൾ സാധാരണ ഒരു കുരുമുളക് പറിച്ചു തീർന്നു കഴിഞ്ഞാൽ ആ ചെടി അങ്ങനെ വാടി അല്ലെങ്കിൽ ഒരു ഇതിൽ നിൽക്കുന്നതാണ്. അപ്പം ഇത് നല്ലോണം തളിർത്ത് നല്ല പച്ചപ്പിലാണ് നിൽക്കുന്നത്. അതിൻ്റെ ഒരു സീക്രട്ട് എന്താ ശരിക്കും?
ഇതിന് ശരിക്കും നമ്മൾ പരിചരണം തന്നെയാണ് അതിൻ്റെ അകത്ത് ഏറ്റവും മെയിനായിട്ട് വരുന്നത്.
റോബിനെ, ഈ ഏണി നമ്മുടെ സ്വന്തം മെയ്ഡാണോ ഇത് റോബിനെ?
അതെ അതെ, ഇത് സ്വന്തം നിർമ്മിതിയാണ്. ഇത് നമ്മൾ ഈ വർഷം ഒരു പരീക്ഷണത്തിൽ PVCയിൽ ചെയ്ത് നോക്കിയതാണ്.
കരിമുണ്ട 2.5 വർഷമായപ്പോൾ കായ്ച്ചു അല്ലേ?
തീർച്ചയായിട്ടും കായ്ക്കും.
ആ
അതിനുള്ള ഉദാഹരണമുള്ളത് മുമ്പിൽ കാണുന്നത്.
എല്ലാവർക്കും നമസ്കാരം. Makarakoythu ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും വളരെ ഹൃദ്യമായ സ്വാഗതം. നമ്മൾ ഈ ആഴ്ച പണിക്കൻകുടിയിലാണ് എത്തിയിരിക്കുന്നത്. ഇവിടുത്തെ ഒരു നല്ല യുവ കർഷകനെയാണ് പരിചയപ്പെടാൻ പോകുന്നത്. ഇദ്ദേഹം ഏകദേശം കുറേയധികം സ്ഥലത്ത്, ഏതാണ്ട് 1.5 ഏക്കർ സ്ഥലത്തോളം കൊടി കൃഷി ചെയ്യുന്ന ആളാണ്. അപ്പോൾ അദ്ദേഹം പല വെറൈറ്റികൾ, എത്ര ഇനങ്ങൾ ചെയ്യുന്നുണ്ട്?
ഏകദേശം ഒരു 8-10 എണ്ണത്തോളം ഉണ്ട്.
10 ഇനം കുരുമുളക് ഇവിടെ കൃഷി ചെയ്യുന്ന ഒരു കർഷകനാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങളാണ് പങ്കുവയ്ക്കുന്നത്. എനിക്കത് വിളവെടുപ്പിൻ്റെ ഒരു സമയമാണ് ഇപ്പോൾ ഉള്ളത്.
അതെ, വിളവെടുത്തോണ്ടിരിക്കുകയാണ്.
അതെ, അതുകൊണ്ട് എനിക്ക് തോന്നുന്നു കുറച്ച് ഇനങ്ങളിലൊക്കെ ക്രോപ്പ് തീർന്നു വരുന്നൊരു സമയമാണ്. എന്നാലും
ഇതൊക്കെ തീർന്നു പോയ ഇനങ്ങളാണ് ഇവിടെ നിൽക്കുന്നത്. അത് പറിച്ച് തീർന്നതാണ് അത്.
പന്നിയൂറൊക്കെ ഏകദേശം പൂർത്തിയായിരുന്നു.
പന്നിയൂറ് എല്ലാം തന്നെ ആയിട്ടില്ല. പന്നിയൂറ് 1-ൻ്റെ ഏകദേശമായി, പന്നിയൂറ് 5 ഉണ്ട്, ആയിട്ടില്ല.
ആ, അപ്പോൾ നമ്മൾക്കൊന്ന് പരിചയപ്പെടണ്ടേ? ആദ്യം ഒന്ന് പരിചയപ്പെടുത്താമോ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്?
ആയിക്കോട്ടെ. എൻ്റെ പേര് റോബിൻ എന്നാണ്.
ആ
ചിന്നാർ നിരപ്പ്, പണിക്കൻകുടി ചിന്നാർ നിരപ്പ് ആണ് സ്ഥലം, കറക്റ്റ് സ്ഥലം.
ആ ആ
വീട്ടുപേര് മുഞ്ഞനാട്ട്.
ആ
ഞാൻ എന്നാ കൃഷി ചെയ്യുന്നതോടൊപ്പം തന്നെ ഒരു വെൽഡിങ്ങിൻ്റെ വർക്ക്ഷോപ്പും കൂടെ ഉണ്ട്.
ആ ഹോ, ഇവിടെ തന്നെയാണ്.
ഇത് രണ്ടും കൂടെ ഇവിടെയല്ല, കഞ്ചാമേൽ എന്ന് പറയുന്ന സ്ഥലത്താണ്.
ആ ആ ആ
അതാണ് മെയിനായിട്ട്. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ സമയം കിട്ടുമ്പോൾ കൃഷിയിലേക്കും കൂടെ ചെയ്യുന്നു.
ആ അപ്പോൾ കിട്ടുന്ന സമയത്തുള്ള കൃഷിയിലേ ഉള്ളൂ. അപ്പോൾ ഇവിടെ വേറെ അതിനൊക്കെ തൊഴിലാളികളെ ആശ്രയിച്ചാണോ അതോ നമ്മൾ ഒറ്റയ്ക്കാണോ?
അതെ അതെ അതെ. അല്ല, തന്നെയാണ് ചെയ്യുന്നത്.
എല്ലാം ഒറ്റയ്ക്ക്.
അതെ അതെ. അപ്പോൾ എന്ന് പറഞ്ഞാൽ വീട്ടുകാർ സഹായിക്കും.
ആ ആ ആ ആ ആ അവരുടെ ഒരു സഹായമുണ്ട് എപ്പോഴും.
പപ്പായുണ്ട്, മമ്മിയുണ്ട്, വൈഫുണ്ട്, 2 കുഞ്ഞുങ്ങളുമുണ്ട്. ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും.
നമ്മൾ ഈ ഒരു എന്താ പറയുക, ഇതിനുവേണ്ടി സമയം മാറ്റി വയ്ക്കുന്നത് എങ്ങനെയാണ് ഈ കൃഷിപ്പണിക്ക് വേണ്ടി?
സമയം എന്ന് പറഞ്ഞാൽ നമ്മൾ മെയിനായിട്ട് രാവിലെ ഒരു കുറച്ച് സമയം പറമ്പിൽ പണിതിട്ടാണ് നമ്മൾ അടുത്ത ഇതിലേക്ക് പോകുന്നത്.
ആ ആ
ഒരു 8 മണി വരെയൊക്കെയുള്ള സമയം പറമ്പിലായിരിക്കും.
അപ്പോൾ എത്ര മണിക്ക് ആരംഭിക്കും ആ ഒരു? അങ്ങനെയാണെങ്കിൽ 8 മണി വരെ, 2 മണിക്കൂർ അതാണ്.
ഒരു 6 തൊട്ട് ഒരു 8 മണി വരെ, 2 മണിക്കൂർ രാവിലെ. അതെ അതെ അതെ.
ആ ആ ആ
അതിനുശേഷമാണ് നമ്മൾ വർക്ക്ഷോപ്പിലേക്ക് പോകുന്നത്. പിന്നെ ഞായറാഴ്ച ദിവസങ്ങളിൽ എനിക്ക് അത്യാവശ്യം തിരക്കുള്ള സമയത്ത് വർക്ക്ഷോപ്പിൽ നിന്ന് മാറി ഇവിടെ നിൽക്കും. ഇപ്പം മുളകൊക്കെ പറിക്കുമ്പം നമ്മളങ്ങനെ രാവിലെ സമയം കണ്ടെത്താൻ പറ്റില്ല. അപ്പോൾ അന്നേരം ആഴ്ചയിൽ ഒരു ദിവസമോ അങ്ങനെയൊക്കെ ആയിട്ട് നിൽക്കും.
ആ ആ
പിന്നെ അത്യാവശ്യം പറയുമ്പോൾ കുറച്ച് ഏലമുണ്ട്, ഏലക്കായ്ക്ക് എടുക്കാൻ ആളെ കൂട്ടും, അതേ ഉള്ളൂ.
ആ അത് മാത്രമേ ഉള്ളൂ. അപ്പോൾ കുരുമുളക് പറിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തന്നെ ചെയ്തോളൂ.
ബാക്കിയെല്ലാം തന്നെ. അതെ അതെ, തന്നെ തീർത്ത് വിടും.
സമയം കിട്ടുന്ന പോലെ അങ്ങ് തീർത്തു വിടും. ആ ഓഹോ.
അത് തന്നെ ഒരു വലിയ കാര്യം. അപ്പോൾ അത് തന്നെ എനിക്ക് തോന്നുന്ന ഒരു വരുമാനത്തിൽ ആ ഒരു അല്ലേ, നമുക്ക് വലിയ കൂടുതൽ വലിയ പ്രശ്നങ്ങളില്ലാതെ അങ്ങ് പോകും.
അതെ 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 അതെ. നമ്മൾ തന്നെ ചെയ്താലാണ് ഇപ്പം നമുക്കിത് നന്നായിട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
ആ ആ
അല്ലാണ്ട് ഒത്തിരി പണിക്കാരെ കൂട്ടി കഴിഞ്ഞാൽ അത് കൂലിച്ചെലവ് ഭയങ്കരമായിക്കൊണ്ടിരിക്കുന്ന സമയമാണ്.
ആ
അപ്പോൾ അതുകൊണ്ട് തന്നെ ചെയ്താലാണ് നമുക്ക് മെച്ചപ്പെടുത്താൻ പറ്റുള്ളൂ. കാരണം അതിനുള്ള രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പോൾ ഒരു 100-300ഓളം കൊടി തൈക്കൊടി തന്നെ 2 വർഷം 2.5 വർഷം ആയത് ചെയ്യുന്നുണ്ട്.
ആ ആ ആ
പിന്നെ ഈ വർഷം ഇട്ടതുണ്ട്.
ആ ആ.
അങ്ങനെ കുറച്ച് കുറച്ച് എല്ലാം കുറേശ്ശെ കുറേശ്ശെ.
അപ്പോൾ ഈ കുരുമുളക് കൃഷിയിലേക്ക് വന്നതേ ഉള്ളൂ, കടന്ന് ഇറങ്ങിയുള്ള നേരത്തെ ഉണ്ടായിരുന്നു അത്?
നേരത്തെ ഉണ്ടായിരുന്നു. അത് നമ്മുടെ നാടൻ ഇനങ്ങളൊക്കെ ആയിരുന്നു.
ആ
അതിൽ നിന്ന് മാറി ഇപ്പോൾ ഹൈബ്രിഡ് പോലെയുള്ള വിജയ്, കുമ്പുക്കൽ അങ്ങനെയൊക്കെ കുറേ വെറൈറ്റികളുണ്ടല്ലോ.
ആ ആ
അത് പിന്നെ പന്നിയൂർ 1 ഉണ്ട്, പന്നിയൂർ 5, പിന്നെ അതിൻ്റെ കൂടെ കരിമുണ്ട, അങ്ങനെ എല്ലാം കൂടെ കൂട്ടിയുള്ളൊരു ഇതാണ് ചെയ്യുന്നത്.
ആ അതെല്ലാം നോക്കി. ആ അപ്പോൾ നമുക്ക് ഓരോ ഇനങ്ങളൊന്ന് പരിചയപ്പെടുത്തി അതിൻ്റെ നമുക്ക് തോന്നുന്ന സവിശേഷതകളും അതിൻ്റെ ഒരു ആദായമൊക്കെ ഒന്ന് പറയാമോ?
പറയാമല്ലോ.
എന്നാൽ നമുക്ക് അതങ്ങ് തുടങ്ങാം.
ആയിക്കോട്ടെ.
ഇടുക്കി ജില്ലയിലുള്ള പണിക്കൻകുടിയിലെ ഒരു കുരുമുളക് തോട്ടമാണിത്. ഏതാണ്ട് 1.5 ഏക്കറോളം സ്ഥലത്ത് പല ഇനങ്ങളിലുള്ള kurumulak krishi ചെയ്യുന്ന ഭൂമി. ഇവിടെ എത്തുന്ന ആരും ഈ കൃഷിയിടം കണ്ട് ഇങ്ങനെ നോക്കി നിന്നു പോകും. കുറച്ചുകൂടി വിശദമായി അറിയുമ്പോൾ ഒന്ന് അമ്പരന്ന് പോകുന്നതും സ്വാഭാവികം. കാരണം ഇവയെല്ലാം രണ്ടാം വർഷ കുരുമുളക് ചെടികളാണ്. പ്രായപൂർത്തിയായ ഒരു കുരുമുളക് ചെടി നൽകുന്ന വിളവ് ഇവ ഇപ്പോൾ മുതൽ നൽകി തുടങ്ങിയിരിക്കുന്നു. സാധാരണയായി കരിമുണ്ട ഇനങ്ങൾ കായ്ക്കുവാൻ 3-3.5 വർഷം വേണ്ടി വരുമ്പോൾ ഈ കൃഷിയിടത്തിലുള്ള കരിമുണ്ട ചെടികളെല്ലാം രണ്ടാം വർഷം മുതൽ കുലകുത്തി കായ്ച്ചു തുടങ്ങിയിരിക്കുന്നു. മാത്രമല്ല ചെടികളെല്ലാം തന്നെ 20 മുതൽ 25 അടി ഉയരത്തിലേക്കും എത്തിയിരിക്കുന്നു. നല്ല കരുത്തും കരിപ്പച്ച നിറവുമുള്ള ചെടികൾ. പണിക്കൻകുടിയിലെ യുവകർഷകനായ റോബിൻ അധ്വാനിച്ച് നേടിയിരിക്കുന്ന സമ്മാനമാണിവ. വർക്ക്ഷോപ്പ് ജോലിക്കിടെ കിട്ടുന്ന ഇടവേളകളിലും അവധി ദിവസങ്ങളിലുമൊക്കെയാണ് റോബിന്റെ വിളപരിചരണം. കൂട്ടിന് ഭാര്യയും മാതാപിതാക്കളും ഒക്കെയുണ്ട്. വിളവെടുപ്പും ഇതിനിടയിൽ തന്നെ നടക്കും. പിന്നീട് ഇവ മെതിച്ചുണങ്ങി ചാക്കുകളിൽ നിറച്ചു കഴിഞ്ഞാലും റോബിൻ വിശ്രമിക്കാറേയില്ല. മറ്റു വിളകളെ പോലെ തന്നെ കുരുമുളക് ചെടികൾക്കും മരുന്നും വളവും ഒക്കെ നൽകുന്ന തിരക്കിലായിരിക്കും ഈ കർഷകൻ. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഈ ചെടികൾ ഇത്ര ഭംഗിയായി കായ്ച്ചു നിൽക്കുന്നത്.
ഈ നിൽക്കുന്നതെല്ലാം വിജയം തന്നെയാണ്. ഇത് ഏകദേശം ഒരു 50 എണ്ണം ഇവിടെ ഈ ഭാഗത്തുള്ള ഒരു 50 എണ്ണത്തോളം വിജയിക്കുന്നത് തന്നെയാണ്. വിജയിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേടുകൾ പൊതുവെ കുറവുണ്ട്, പിന്നെ നന്നായിട്ട് വളർച്ചയുണ്ട്. ഇതിപ്പം രണ്ടാം വർഷം തന്നെ ഇത്ര ആദായം നമുക്കുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ നല്ല രീതിയിൽ ആദായമുണ്ട്.
ഇത് എപ്പം മുതൽ കായ്ച്ചു തുടങ്ങും?
ഇത് ആദ്യത്തെ വർഷം തന്നെ തിരിയിട്ട് തുടങ്ങും.
തിരിയിട്ട് തുടങ്ങും.
നന്നായിട്ട് നമ്മൾ നോക്കി പരിചരണം നന്നാണെങ്കിൽ ആദ്യത്തെ വർഷം തന്നെ തിരിയിട്ട് തുടങ്ങും.
ആ
കഴിഞ്ഞ വർഷം തന്നെ അത്യാവശ്യം മുളകുണ്ടായിരുന്നു, ചെറിയ തോതിൽ, വലിയതല്ല, കായ്ച്ചു തുടങ്ങും.
ആ
രണ്ടാമത്തെ വർഷം അത്യാവശ്യം നമുക്ക് മുടക്കുമുതൽ ഒരു കിട്ടും രണ്ടാമത്തെ വർഷം ആകുമ്പോഴത്തേക്കും.
രണ്ടാം വർഷം ചെടി നന്നായി കയറി വരുമോ?
രണ്ടാം വർഷം ഇത് 2 വർഷമായ, 2 വർഷം കഴിഞ്ഞ് ഇപ്പോൾ 2.5 വർഷമായേ ഉള്ളൂ. അറിയാം.
അന്നേരത്തേക്ക് നന്നായി കയറി വരും.
അതെ അതെ. ഒരു 15-20 അടിയൊക്കെ പൊക്കത്തിലേക്ക് എത്തും. അത്യാവശ്യം നല്ല പക്ക്, ചുറ്റും നല്ല വട്ടാരം വെക്കുന്നുണ്ട്.
ആ
അതുകൊണ്ട് തന്നെ ആദായം നന്നായിട്ടുണ്ട് ഇതിൽ.
നമുക്കിതിൻ്റെ ഒരു തിരിയൽ എത്ര മണി വരെ വരും?
തിരിയൽ മണി അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. പക്ഷേ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതൊരു കണ്ണിയെ തന്നെ സാധാരണ ഒന്നോ രണ്ടോ ഒക്കെയാണ് ഉണ്ടാകാറുള്ളത്.
ആ ആ
ഇതിപ്പോൾ 4, 5, 6 എണ്ണം വരെയൊക്കെ ഇങ്ങനെ ഒരു കണ്ണി വരുന്നതിലേക്ക് തിരിയിടുന്നുണ്ട്.
ആ ആ
പിന്നെ മറ്റും ഉള്ളതുപോലെ തന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റ് കുരുമുളക് പോലെ ഭയങ്കര തിക്ക് മണിയില്ല.
ആ ആ
ഇങ്ങനെ ഇടവിട്ട മണികളായിരിക്കും. പക്ഷേ ഉള്ളതിന് നല്ല വെയിറ്റ് ഉണ്ട്.
ആ ആ ഉണക്ക എങ്ങനെയുണ്ട്? ഉണക്കി കഴിഞ്ഞാൽ
ഉണക്കി കഴിഞ്ഞാൽ പന്നിയൂറിനേക്കാളും വെയിറ്റ് ഉണ്ട് ഇതിന്.
ഉണ്ട്.
ഉണ്ട്.
ആ ആ
കരിമുണ്ടയുടെ അടുത്ത് വരില്ല, എന്നാലും പന്നിയൂറിനേക്കാളും വെയിറ്റ് ഇതിന് വരുന്നുണ്ട്.
ആ ആ നമ്മുടെ ഈ മെതിക്കാൻ എങ്ങനെയുണ്ട് ഇത്?
മെതിക്കാൻ സുഖമാണിത്, ഒരു കുഴപ്പമില്ല.
ആണോ? എല്ലാ മണി ഇങ്ങ് പോരും പെട്ടെന്ന്.
പോരും പോരും. പന്നീർ പോലെ തന്നെ പെട്ടെന്ന് തന്നെ മെതിച്ചെടുക്കാൻ പറ്റും.
കേട് വല്ലതും കാണുന്നുണ്ട് ഇതിന്?
കേട് നിലവിൽ കാണുന്നില്ല. ഇപ്പോൾ 2 വർഷമായിട്ട് നിലവിൽ ഒരു കേടുകളും ഉണ്ടായിട്ടില്ല. അത്യാവശ്യം വളർച്ചയുണ്ട്.
പിന്നെ ചൊള്ള് അങ്ങനെ ചൊള്ള് കൂടുതലോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല ഇല്ല, ഇത് കണ്ടറിയാലോ, ഇതിനകത്ത് ചുള്ളെന്ന് പറഞ്ഞൊന്നുമില്ല.
ആ
എല്ലാം നല്ല മണികൾ, നല്ല ബോൾട്ട് മണികളുമാണിത്.
ആ
നമ്മൾ ഭയങ്കരനൊരു കൃഷിക്കാരനൊന്നുമല്ല, നമ്മൾ ഇടവേളയിൽ കൃഷി ചെയ്യുന്ന ആളാണ്. എങ്കിലും എൻ്റെ ഒരു അനുഭവത്തിൽ ഇതിനെ സംബന്ധിച്ചിടത്തോളം മറ്റ് മുളകുകൾ വെച്ച് നോക്കുമ്പോൾ നമുക്കൊരു മൂന്നാം വർഷം നാലാം വർഷമാണ് നല്ല ആദായത്തിലേക്ക് വരുന്നത്. പക്ഷേ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടാം വർഷം തന്നെ നമുക്ക് മുടക്കുന്ന മുതൽ തിരിച്ച് കിട്ടും. രണ്ടാം വർഷം തന്നെ മുടക്കും മുതൽ തിരിച്ച് കിട്ടും. അതിനുള്ള പ്രൊഡക്ഷൻ ഈ വർഷം ഉണ്ടായിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ പ്രൊഡക്ഷനുണ്ട്, കുഴപ്പമില്ല.
ഇതിൻ്റെ ശരിക്കും പറയുന്നത് ഒന്നരാടം കായ്ക്കോ അതോ എല്ലാ വർഷവും നന്നായി കായ്ക്കോ?
ഇതെല്ലാ വർഷം, കഴിഞ്ഞ വർഷം കുറച്ച് തിരികളുണ്ടായിരുന്നു. ആദ്യത്തെ വർഷം തന്നെ തിരി ഇട്ടായിരുന്നു കുറച്ച്. കഴിഞ്ഞ വർഷം കുറച്ച് തിരികളുണ്ടായിരുന്നു, കുറേ നമ്മൾ പറിച്ച് കളയുകയായിരുന്നു. ഒന്നാമത്തെ വർഷം നിർത്തിയില്ല അധികം.
ആ
പക്ഷെ അത് വെച്ച് നോക്കുമ്പോൾ ഈ വർഷം അതുപോലെ തന്നെ കാണിക്കുന്നുണ്ട്. ഇപ്പോൾ 2 വർഷം ആയതുകൊണ്ട് ഇനി അടുത്ത വർഷം കറക്റ്റ് പറയാൻ പറ്റുള്ളൂ. ഇത് രണ്ടാം വർഷമാണ് എങ്കിലും കുഴപ്പമില്ല എന്നാണ് നമ്മുടെ ഒരു കണക്കുകൂട്ടൽ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേനൽ സമയത്തും ഇതിൻ്റെ തളിരുകൾ വന്നുകൊണ്ടേയിരിക്കും.
ആ
വളർച്ച നിൽക്കുന്നില്ല, ഇതിൻ്റെ സ്റ്റോപ്പ് ആവുന്നില്ല.
ആ ആ അപ്പം അതിൻ്റേതായ ഒരു ഗുണം അതിനുണ്ട് ചെടിക്ക്.
ഉണ്ട് ഉണ്ട്. അതുകൊണ്ടാണ് ഈ വളർച്ച കൂടുതൽ കിട്ടുന്നത് തന്നെ. കാരണം അതല്ലാത്ത മുകളിലേക്കുള്ള സ്ഥലത്ത് കുഴപ്പമില്ല.
പിന്നെ വിളവ് ഇച്ചിരി താമസിക്കുന്നുണ്ടെന്ന് അല്ലേ?
വിളവ് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഈ സമയത്ത് മുളക് പറിച്ച് തീരേണ്ട സമയമാണ് മറ്റു കൊടികൾ വെച്ച് നോക്കുമ്പോൾ.
പാകമാകാൻ വേണ്ടി. ആ
പക്ഷേ ഇതിനായിട്ടില്ല നിലവിൽ. ഇപ്പോഴും ഇതിനകത്ത് പൊട്ടുമുളകുകളുണ്ട്.
ആ
ഞെക്കിയാൽ പൊട്ടുന്ന രീതിയിൽ ഉള്ള മുളകുകളാണിത്.
ആ ആ ആ
അങ്ങനെ പൊട്ടാൻ പാടില്ല,
ആ ഓ വിളവിൻ്റെ ആ ഒരു താമസം വരുന്നുണ്ട്.
താമസമുണ്ട്. ഇത് ഇപ്പോൾ അടുത്ത മാസം കൊണ്ടൊക്കെ വിളവെടുത്ത് തീരുള്ളൂ ഇതിൽ. നമ്മുടെ ഒരു അനുഭവത്തിൽ പിന്നെ ഇത് നല്ല കുരുമുളക് ഇനങ്ങൾ നോക്കി ചെയ്താലുള്ള ഗുണം, ശരിക്കും നമ്മുടെ നാടൻ ഇനങ്ങൾ കേട് കുറവുണ്ട്, നമുക്ക് ആദായം എല്ലാ വർഷവും കിട്ടും എന്ന് പറയുമ്പോഴും അത് നമുക്ക് അതിൽ നിന്ന് ഒരു ചിലപ്പോൾ ഒരു വർഷം നമുക്ക് ഈ പ്രദേശത്ത് മൊത്തം കുരുമുളക് ഉണ്ടായിരുന്ന സമയത്ത് 40 കിലോ മുളകാണ് ഏറ്റവും കൂടുതൽ കിട്ടിയിരിക്കുന്നത്. പക്ഷേ ഇപ്പം നമ്മളൊരു തൈക്കൊടിയായിട്ട് എല്ലാം കൂടെ കൂടി ഒരു 300 കൊടിയാണ് ഉള്ളത് നിലവിൽ. ഈ വർഷം ഒരു 25 കിലോ മുളക് ഉറപ്പായിട്ടും കിട്ടും. അപ്പോൾ എന്ന് വെച്ചാൽ രണ്ടാം വർഷമായപ്പം പ്രൊഡക്ഷൻ അത്രയും കിട്ടുവാണെങ്കിൽ അതല്ലേ ഏറ്റവും നല്ലത്.
അതെ അതെ.
അപ്പോൾ നമ്മൾ നാടൻ ഇനങ്ങൾ വെക്കുന്നതിലും പ്രൊഡക്ഷൻ കൂടുതലുള്ള ഇനങ്ങൾ വെക്കുക. അന്നേരം നമുക്ക് ഈൽഡ് കൂടുതൽ കിട്ടും, കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റും. അപ്പോൾ കൃഷി ലാഭമായിട്ട് തന്നെ വരും. മറ്റു നമ്മൾ കൃഷികൾ കാര്യം പറഞ്ഞാൽ പറമ്പിൽ നമുക്ക് നിറച്ച്
കുറേ കാലം നിൽക്കും. ഏതൊക്കെ കുരുമുളക് കുറേ, പക്ഷെ അത് വല്ലപ്പോഴും ഒക്കെ കായ്ക്കും.
കുരുമുളക് കുറേ കാലം നിൽക്കും. പക്ഷേ അതുകൊണ്ട് അതെ അതെ അതെ, ചിലപ്പോൾ ഒന്നരാടം വർഷം കായ്ക്കുന്നതായിരിക്കും, ചിലപ്പം മണികൾ കുറവുള്ളതായിരിക്കും, തിരിയാൽ മണി എണ്ണം കുറവുള്ളതായിരിക്കും. പക്ഷേ ഇതിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ നോക്കിയിട്ട് എണ്ണം കുറച്ച് കുറവുണ്ടെന്ന് പറഞ്ഞാൽ പോലും ഇതിന് വെയിറ്റ് ഉള്ളത് കൊണ്ടും അത്യാവശ്യം നല്ല ബോൾട്ട് മുളകായതുകൊണ്ട് ഇതിനൊക്കെ തൂക്കമുണ്ട്.
ആ
അതുകൊണ്ട് നമ്മൾ ഇങ്ങനെയുള്ളതൊക്കെ ചെയ്ത് ഇത് ഞാനിപ്പോൾ കുറേ വെറൈറ്റികൾ ചെയ്ത് നോക്കുന്നുണ്ട്.
ആ
ഇപ്പം നിലവിൽ ഇപ്പോൾ വിജയിയുണ്ട്, ഈ വർഷം കുമ്പുക്കൽ ചെയ്തിട്ടുണ്ട്.
ആ
പിന്നെ തെക്കൻ്റെ ഒരു കുറച്ച് തെക്കൻ രൂപ എന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങിയിരിക്കുന്നത് അതൊന്ന് പരീക്ഷിച്ച് നോക്കാൻ വേണ്ടി ഈ വർഷം കുറച്ച് തൈ വെച്ചിട്ടുണ്ട്. ഇത് വട്ടമണ്ടി എന്ന ഇനമാണ്. വട്ടമണ്ടി ഇതിപ്പോൾ ഒന്ന് തിരിഞ്ഞ് തീർന്നു പോയതാണ്, മുളകുണ്ടായിരുന്നു, ഒന്ന് തിരിഞ്ഞ് തീർന്നു പോയതാണ്. ഇതെന്ന് പറഞ്ഞാൽ മറ്റു മുളക്, ഇത് നാടൻ ഇനമാണ്, ഇത് ഹൈബ്രിഡൊന്നുമല്ല, ഇത് നാടൻ ഇനമാണ്. ഇത് പണ്ട് തൊട്ടേ ഉള്ളതാണ്. ഇതിന് പൊതുവെ കേടുകൾ കുറവുണ്ട്. പിന്നെ വെച്ചാൽ എല്ലാ വർഷവും ഒരേപോലെ കായ്ക്കും. ഇതിന് വെച്ചാൽ തിരി നീളം കുറവായിരിക്കും. മറ്റ് പന്നിയൂറോ അങ്ങനെ പോലുള്ളതിന് തിരി നീളം കാണില്ല. കരിമുണ്ട പോലെ തിരി നീളം കുറവായിരിക്കും. പക്ഷെ മണി തിക്കായിട്ട് കാണും. മറ്റേതിൻ്റെ അത്രയും ബോൾട്ടും കാണില്ല, ഇച്ചിരി കുറവായിരിക്കും. പക്ഷേ എന്നാലും കുഴപ്പമില്ല, അത്യാവശ്യം എല്ലാ വർഷവും തന്നെ ഒരുപോലെ കിട്ടും. ഇത് കുറച്ചെണ്ണം നമ്മളതും ചെയ്തിട്ടുണ്ട് ഇതിനകത്ത്.
ഇതിന് പിന്നെ മണിക്ക് തീരെ ബോൾഡ് കുറവാ അല്ലേ?
മണിക്ക് ബോൾട്ട് കുറവായിരിക്കും. പക്ഷേ ഈ വട്ടമണ്ടി തന്നെ വേറെ ഇനമുണ്ട്, നീളമുള്ള ഇനം വേറെയുണ്ട്.
ആ ആ
തിരി നീളമുള്ളതും ബോൾട്ടുള്ളതുമായിട്ട് ഇനം. ബോൾട്ട് പറഞ്ഞാൽ മുളക് ഇത്രേ കാണുള്ളൂ, പക്ഷെ തിരിക്ക് കുറച്ച് കേടില്ല എന്നുള്ള അതിൻ്റെ പ്രത്യേകത.
ആ കേട് കുറവുണ്ടോ ഇതിന്? എല്ലാ വർഷവും ഒരുപോലെ കായ്ക്കുമോ?
എല്ലാ വർഷവും ഒരുപോലെ കായ്ക്കും. കാ നന്നായിട്ടുണ്ടാകുന്ന ഇനമാണിത്.
തിരി ഇറുകെ ഉണ്ടാവുമോ?
തിരി ഇറുകയാണ് ഉണ്ടായേക്കുന്നത്.
നമുക്കിത് മെതിച്ചെടുക്കാൻ എളുപ്പമുണ്ടോ?
മെതിച്ചെടുക്കാൻ പാടായത്.
ആണോ?
ഇത് മേടിച്ച ഇത് ചരട് മുറിഞ്ഞ് മുറിഞ്ഞ് കിടക്കും.
ആ, മെഷീനകത്തിട്ട് മെതിച്ചാലോ?
മെതിച്ചെടുക്കാൻ ഭയങ്കര പാടല്ലേ. ഇത് നമ്മൾ ചെറുതായിട്ട് വെയിലത്തിട്ടൊന്ന് വാട്ടിയിട്ട് മെതിക്കും. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചരടേന്ന് പറഞ്ഞു വരും.
റോബിനെ, ശരിക്കും പറഞ്ഞാലേ നമ്മൾ സാധാരണ ഒരു കുരുമുളക് പറിച്ചു തീർന്നു കഴിഞ്ഞാൽ ആ ചെടി അങ്ങനെ വാടി അല്ലെങ്കിൽ ഒരു ഇതിൽ നിൽക്കുന്നതാണ്. അപ്പം ഇത് നല്ലോണം തളിർത്ത് നല്ല പച്ചപ്പിലാണ് നിൽക്കുന്നത്. അതിൻ്റെ ഒരു സീക്രട്ട് എന്താ ശരിക്കും?
ഇതിന് ശരിക്കും നമ്മൾ പരിചരണം തന്നെയാണ് അതിൻ്റെ അകത്ത് ഏറ്റവും മെയിനായിട്ട് വരുന്നത്.
ആ
നമ്മൾ സാധാരണ ആൾക്കാർ ചെയ്യുന്നതെന്നു വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പുതുമഴ പെയ്യുമ്പം കുറച്ച് വളം കൊണ്ടിടും, അതുകൊണ്ട് ആ വർഷത്തെ വളം തീരും, പിന്നീടൊന്നും ചെയ്യാറില്ല.
ആ ആ ആ
നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതെന്നു വെച്ച് കഴിഞ്ഞാൽ വർഷത്തിൽ 2 തവണ വളം ചെയ്യും.
ആ ആ
ഒന്ന് പുതുമഴ പെയ്യുമ്പം ചെയ്യും, പിന്നെ തുലാമഴയോടുകൂടി.
ആ
അങ്ങനെ 2 തവണ വളം ചുവട്ടിൽ ഉണ്ടാകും, കൃത്യമായിട്ടും കൊടുത്തിരിക്കും.
ആ
പിന്നെ വേരിന് പ്രൊട്ടക്ഷൻ ചെയ്യാൻ വേണ്ടി 3 മാസം കൂടുമ്പോൾ അത് വേരിന് പ്രൊട്ടക്ഷന് വേണ്ടി ഇത് കൊടുക്കും.
ആ
പിന്നെ പോളിയാറായിട്ടൊരു 3-4 തവണ സ്പ്രേയും കൊടുക്കും. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്യാറുണ്ട്.
നമ്മുടെ ആ വളപ്രയോഗം എന്തൊക്കെയാണെന്നൊന്ന് പറയാമോ?
പിന്നെ ഓക്കെ, ആദ്യം നമ്മൾ ചെയ്യുന്നത് ചാണകപ്പൊടി വേപ്പ് പിണ്ണാക്ക് മിക്സ് ചെയ്ത് ചൂട്ടി കൊടുക്കും.
അത് അടിസ്ഥാന വളമായിട്ട് ചെയ്യുന്നതാണോ?
അടിസ്ഥാന വളമായിട്ട് ചെയ്യുന്നത്.
ആ, കുഴിയെടുക്കുന്ന സമയത്ത്
കുഴി എടുക്കുന്ന സമയത്ത് ചെയ്യും. പിന്നീട് എല്ലാ വർഷവും ഇത് 2 തവണ ചെയ്യും.
ആ ഈ സെയിം വളം തന്നെ.
ഒന്ന് സെയിം വളം തന്നെ, അതായത് ചാണകപ്പൊടി ആട്ടിൻ ചാണകം വേപ്പ് പിണ്ണാക്കൂടെ മിക്സ് ചെയ്ത് ഒന്ന് പുതുമഴ പെയ്യുമ്പോഴും കൊടുക്കും.
ആ
പിന്നെ തുലാമഴയോടുകൂടി, തുലാമഴ ഉണ്ടെങ്കിൽ ആ സമയത്ത്, അല്ലെങ്കിൽ അതിനോടനുബന്ധിച്ചുള്ള സമയങ്ങളിൽ ഒരു
ആ
ഒക്ടോബർ ആ സമയങ്ങളിൽ, സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിൽ ഒന്നും കൂടെ കൊടുക്കും.
ആ
പിന്നീട് ഫോളിയാർ കൊടുക്കും.
ആ ആ
ഫോളിയാർ ഒരു 4 തവണയെങ്കിലും കൊടുക്കും. പിന്നെ വേനലിനെ അത്യാവശ്യം നമുക്ക് വെയിലുള്ള സ്ഥലമായിട്ട് പ്രതിരോധിക്കാൻ സ്ട്രെസ് ഔട്ടെന്ന് പറഞ്ഞിട്ടൊരു ഇതുണ്ട്, അത് നമ്മൾ സ്പ്രേ കൊടുത്തിരിക്കും.
ആ ആ ആ അത് എല്ലാ സീസണും കൊടുക്കും.
അപ്പോൾ അത് എല്ലാ സീസണും കൊടുക്കുന്നു. അതെന്ന് വെച്ചാൽ അത് മാസത്തിൽ ഒരു തവണ കൊടുക്കണമെന്നാണ് പറയുന്നത്. പക്ഷെ നമ്മളങ്ങനെ കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റാറില്ല. എന്നാൽ പോലും ഒരു 2-3 തവണയെങ്കിലും നമ്മൾ കൊടുക്കും.
ആ ആ
അതുകൊണ്ടുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഗ്രീനിഷ് എപ്പോഴും ഉണ്ടാകും.
ഓ ഓ ഓ
കൊടിക്ക് അങ്ങനെ ഗ്രീനിഷ് നന്നായിട്ട് തന്നെ നിലനിർത്താൻ പറ്റുന്നുണ്ട്.
ആ
കേടുകളില്ലാത്ത നല്ല കൊടികളാണെങ്കിൽ നന്നായിട്ട് തന്നെ ഇത് നിലനിന്ന് പോകാൻ പറ്റും. അപ്പോൾ എന്ന് വെച്ചാൽ ഇതിൻ്റെ തളുപ്പുകൾ എപ്പോഴും തന്നെ ഉണ്ടാകുന്നുണ്ട്.
ആ
വെയിലാണെങ്കിൽ പോലും മുളക് പറിച്ചാൽ പോലും ഇത് ഇങ്ങനെ തന്നെ ക്ലിയറായിട്ട് വരാറുണ്ട്.
വേരിനെന്താ ചെയ്യുന്നത്?
വേരിനെ റൂട്ട് ഗാർഡെന്ന് പറയുന്നത് വേരിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ ഒരു ഫംഗസ് ഗാർഡാണ്.
ആ ആ
അത് നമ്മളൊരു 3 മാസം കൂടുമ്പോൾ കൊടുക്കണമെന്നാണ് കമ്പനി പറയുന്നത്.
ആ
പക്ഷെ നമ്മളത് ഒരു 3 തവണയെങ്കിലും മസ്റ്റായിട്ട് കൊടുത്തിരിക്കും. ഒരു ചെറിയ അളവിൽ, ഒരു 20 ഗ്രാം 40 ഗ്രാം എന്നുള്ള രീതിയിൽ ചെറിയ അളവിൽ ചുവട്ടിലിട്ട് കൊടുത്താൽ മതി.
ആ
അത് ഈർപ്പമുള്ള സമയത്ത് ചുവട്ടിൽ കൊടുക്കണം. വേനൽക്ക് കൊടുക്കാൻ പറ്റില്ല, ഈർപ്പം വേണം.
ആ
ഈർപ്പമുള്ള സമയത്ത് നമ്മൾ ചുവട്ടിൽ കൊടുത്തു കഴിഞ്ഞാൽ വേരിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട്, നന്നായിട്ട് പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട്.
നമ്മൾ ഈ താങ്ങാലായിട്ട് തന്നെ പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത്.
ഇപ്പം നമ്മൾ ചെയ്തേക്കുന്ന എല്ലാം മുരിക്കലാണ് ചെയ്തേക്കുന്നത്.
ആ
മുള്ളു മുരിക്കുണ്ട്, ചീമുരിക്കുണ്ട്.
ആ
അങ്ങനെ 2 മുരിക്കലാണ് മെയിനായിട്ട് ചെയ്തേക്കുന്നത്. പിന്നെ ഈ പ്രാവശ്യം കുറച്ചെണ്ണം നമ്മളൊരു പരീക്ഷണാർത്ഥം PVCയിൽ ഒന്ന് ചെയ്ത് നോക്കിയിട്ടുണ്ട്.
ഈ മുരിക്ക ചെയ്യുമ്പോൾ പലരും പറയുന്ന കേട് കൂടുതലുണ്ടാവാനുള്ള സാധ്യതയുണ്ട്, അതുപോലെ താങ്ങാൽ പെട്ടെന്ന് പോകാനുള്ള സാധ്യതയുണ്ട്. എങ്ങനെയാണ് ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയാണ്?
മുരിക്കിന് നമ്മൾ ശരിക്കും പറഞ്ഞാൽ നേരത്തെ കേടുകളുണ്ടായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം നമ്മൾ എന്തോ അങ്ങനെ ഒരു കണ്ടമാനം കേടുകൾ കാണിക്കുന്നില്ല നിലവിൽ.
ആ
അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയാണ് മുരിക്കൊക്കെ നിൽക്കുന്നത്. നോക്കിയറിയാലോ, മുരിക്ക് നന്നായിട്ട് തന്നെയാണ് നിൽക്കുന്നത്, കുഴപ്പമില്ല.
ആ
കേടുകൾ പണ്ടുള്ള ആൾക്കാർ മുരിക്കിലായിരുന്നല്ലോ ചെയ്തുകൊണ്ടിരുന്നത്.
ആ
ഇപ്പം നമ്മളാ ഒരു നമുക്ക് താങ്ങാൽ പെട്ടെന്ന് കിട്ടാനുള്ളൊരു ഇതിൽ മുരിക്ക് തന്നെയായിരുന്നു അന്ന്. ഇത് നമ്മൾ വില കൊടുത്ത് മേടിച്ചിട്ട മുരിക്കാരാണ്, കുഴപ്പമില്ലാണ്ട് പോകുന്നു. എങ്കിലും ഇപ്പം ആൾക്കാർ ഇത് മാറ്റിയിട്ട് വേമ്പ്, മലവേപ്പ്, അതെ അതെ, പയ്യാനി ഇതൊക്കെ ചെയ്യുന്നുണ്ട്.
ആ എല്ലാം ചെയ്യുന്നുണ്ട്. ആ ആ
നമ്മൾ ഈ വർഷം ഒരു 10-50 എണ്ണം മലവേപ്പ് വെച്ച് നോക്കിയിട്ടുണ്ട്.
ആ ഓ
ഏതാണെന്നുള്ള എല്ലാ ഓരോ പരീക്ഷണങ്ങളാണല്ലോ. ഇത് പന്നിയൂർ 5 ആണ്. പന്നിയൂർ 5 എന്ന ഇനമാണ്. ഇതിപ്പോൾ 2 വർഷം 2.5 വർഷം ആയതേ ഉള്ളൂ. കറക്റ്റ് ഇതിനെക്കുറിച്ച് നമുക്കൊരു ആധികാരികമായിട്ട് പറയാറുള്ള ഇതല്ല, എന്നാലും അത്യാവശ്യമുണ്ട്, പ്രൊഡക്ഷനുണ്ട്, കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്, നല്ല വളർച്ചയുണ്ട്. ഇത് നമ്മൾ ചീമൂരിക്കലാണ് ചെയ്തിരിക്കുന്നത്.
ആ
കുഴപ്പമില്ല, അത്യാവശ്യം
ഇത് നന്നായിട്ട് കയറി വരുന്നുണ്ടല്ലേ?
കയറി വരുന്നുണ്ട്, നന്നായിട്ട് കയറുന്നുണ്ട്, കയറി വരും, നല്ല വളർച്ചയുണ്ട്.
കൊടിക്ക് നന്നായി കയറി വരും. ആ എനിക്ക് തോന്നുന്നു മറ്റേ വിജയെ കഴിഞ്ഞും ഇങ്ങനെ വട്ടാരം വെച്ച് കയറി വരുന്നത്.
പന്നിയൂർ 1 എല്ലാം നന്നായിട്ട് പെട്ടെന്ന് കയറുന്ന ഇനമാണ്.
ആ
അത് നമ്മൾ ഇത് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി ഇതിന്. ഒന്ന്, തല കയറി പോകുന്നത് മറിഞ്ഞു പോകാതെ കെട്ടിക്കൊടുക്കുക.
ആ ആ
അതിലാണ് നമുക്ക് വളർച്ച കറക്റ്റായിട്ട് പിടിച്ചു നിർത്താൻ പറ്റുന്നത്.
ആ
പിന്നെ കറക്റ്റായിട്ട് വളങ്ങളും കൊടുക്കുക.
ആ
ഈ രണ്ട് കാര്യങ്ങളുണ്ടെങ്കിൽ മറിഞ്ഞു പോകരുത്. തല മറിഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ വളർച്ച കുറവായിരിക്കും.
ഇത് ഷെയ്ഡി കായ്ക്കോ? ഇത്
അതിനെക്കുറിച്ച് അറിയില്ല. നമ്മളിപ്പോൾ ഷെയ്ഡ് കാര്യമായിട്ടില്ലാത്ത സ്ഥലത്ത് തന്നെയാണ് ചെയ്തേക്കുന്നത്.
വിജയ് ഷെയ്ഡി കായ്ക്കോ? അത് ഞാൻ ചോദിക്കാൻ വിട്ടുപോയി.
ആ വിജയ് ഷെയ്ഡി കായ്ക്കും, നന്നായി കായ്ക്കും.
നന്നായി കായ്ക്കും.
പക്ഷെ പട്ടാരം കുറവായിരിക്കും കൊടിക്ക്, പക്കുകൾ കുറവായിരിക്കും.
ആ, ഇല്ല, ഞാൻ ചോദിച്ചു ഇതിനകത്ത് കായ ഉണ്ടാവുമോ? ഈ അകത്തേക്ക് കയറി വരുമോ?
എങ്ങനെ ഇതിൻ്റെ അകത്ത് ഇതാ നോക്കാലോ, ഇത് കണ്ടോ, അകത്തേക്കുണ്ട്.
അകത്തേക്കുണ്ട്. അപ്പം ഷെയ്ഡി കായ്ക്കാൻ സാധ്യത ഉണ്ട്.
ഷെയ്ഡി കായ്ക്കാൻ സാധ്യത ഉണ്ടായിരിക്കാം, അങ്ങനെ നമ്മൾ പരീക്ഷിച്ചിട്ടില്ല.
ആ ഹാ
പന്നിയൂർ നമ്മളിപ്പോൾ ചീമൂരിക്ക് ചെയ്തിട്ട് അതിലേക്കാണ് ചെയ്തിരിക്കുന്നത്.
ആ ഹാ. പന്നിയൂർ ഏതൊക്കെ ചെയ്യുന്നുണ്ട് ഇവിടെ?
പന്നീർ 1 ഉണ്ട്, പന്നീർ 5 ഉണ്ട്.
ഇത് രണ്ടും ഒരുപോലെ തന്നെയാണോ വിളവ് തോന്നുന്നത്?
അതെ അതെ അതെ, രണ്ടും ഒരുപോലെയാണ്.
രണ്ടും ഒരുപോലെ തന്നെയാണ്.
നമുക്ക് ഏകദേശം ഫീൽ ചെയ്തേക്കുന്നത് അതുപോലെയാണ്.
ആ, ഇതും രണ്ടാം വർഷം മുതൽ കായ്ച്ചു തുടങ്ങി.
അതെ അതെ,
ഇതെല്ലാം നമ്മുടെ ഈ പരിചരണത്തിനാണ് ഈ രണ്ടാം വർഷം കായ്ക്കുക എന്നുള്ളത്.
അത് അതേന്നാണ് എൻ്റെ ഒരു കണക്കുകൂട്ടൽ.
കാരണം സാധാരണ എന്തായാലും കൊടി അങ്ങനെ കായ്ച്ച് അല്ലേ?
എല്ലാവരും പറയുന്നത് 3 വർഷം 4 വർഷമാണ് ആദായം നന്നായിട്ടെന്നാണ് പറയുന്നത്.
ആ
പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കൃഷി അത്യാവശ്യം താല്പര്യപ്പെടുന്ന ഒരാളായതുകൊണ്ട് അതിനെക്കുറിച്ച് അങ്ങ് വലിയൊരു കൃഷിക്കാരനല്ലെങ്കിലും നമ്മൾ കുറച്ച് കാര്യങ്ങൾ ചെയ്ത് നോക്കി അതെല്ലാം വിജയമായിരുന്നു.
ആ ആ ആ.
അങ്ങനെ ഇത് മെയിനായിട്ട് ചെയ്തു.
കുഴി എത്ര വലിപ്പം?
കുഴി 2.5 അടി സ്ക്വയർ.
2.5 അടി സ്ക്വയർ. അത് ഫില്ല് ചെയ്യും ഇത് കൊടുത്ത് വളം.
അത് നമ്മൾ മേൽമണ്ണ് മാറ്റി നന്നായിട്ട് ഇളക്കിയിട്ട് കുഴിക്കകത്ത് നന്നായിട്ട് വളങ്ങൾ കൊടുക്കും.
ആ ആ
ചാണകപ്പൊടി ഇതൊക്കെ കൊടുത്ത് തന്നെയാണ് ചെയ്യുന്നത്.
ആ
ഇപ്പം നിലവിൽ കുറച്ച് നമ്മളിപ്പം ചെറിയൊരു മാറ്റം ഈ വർഷം തൊട്ട് കമ്പോസ്റ്റ് ചെയ്യുന്നുണ്ട്.
ആ ഓ
എന്ന് പറഞ്ഞാൽ നമ്മുടെ പറമ്പിലുള്ള കരികില ഇതെല്ലാം കൂടെ വാരി കൂട്ടിയിട്ടിട്ട് അതിനെ കമ്പോസ്റ്റ് ആക്കിയിട്ട് വാരിയിടുന്നത്.
ആ
അതുകൊണ്ട് ഇച്ചിരി കൂടെ ഒരു ചെറിയൊരു വ്യത്യാസം നന്നായിട്ട് കാണിക്കുന്നുണ്ട്.
ആ ആ
അത് ഈ പ്രാവശ്യം ചെയ്തൊരു ചെറിയൊരു പരീക്ഷണമാണ്.
ആ ആ.
അപ്പോൾ നമ്മൾ പള്ളകൾ നമ്മുടെ വീട്ടിൽ എല്ലാവരും അതേന്ന് തോന്നുന്നു.
അതിൻ്റെയാണ് ഈ പച്ചപ്പ് ഇത്രയും.
ഈ പ്രാവശ്യം നല്ല പച്ചപ്പായിട്ട് തന്നെയാണ് നിൽക്കുന്നത്.
ആ
ഇപ്പോഴും തളിരുന്ന ഇതുണ്ടോ, തളിരും ഉണ്ടാകുന്നുണ്ട്.
ആ ആ
സാധാരണ വേനൊക്കെ ഇങ്ങനെ കയറി വരാറില്ല, ഇപ്പോഴും തളുക്കുന്നുമുണ്ട്.
ആ ആ.
കുഴപ്പമില്ല, നന്നായിട്ട് തന്നെ വളർച്ചയിൽ നിൽക്കുന്നുണ്ട്.
നമുക്ക് ഈ താങ്കാലം ആ കൂടെ തന്നെ ഇട്ട് പോകുമല്ലേ?
അതെ അതെ,
ആ കുഴിയെടുത്ത് ആ കൂടെ തന്നെ ഇട്ട്.
താങ്ങാലിട്ട് താങ്ങാലിനിപ്പം ഈ കൊടിയുടെ വളർച്ച വെച്ചുള്ള വണ്ണം വന്നിട്ടില്ല.
ആ ആ ആ ഇത് കൊടുത്തേക്കോ അല്ലേ?
അതുകൊണ്ടാണ് നമ്മളിതെല്ലാം കെട്ടി നിർത്തിയിരിക്കുകയാണ്. അതെ അതെ, എല്ലാത്തിനും സ്റ്റേ കൊടുത്തേക്കുവാണ്.
സ്റ്റേ കൊടുത്തേക്കോ.
വെച്ച് കഴിഞ്ഞാൽ കാറ്റൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതിൽ ഒടിച്ച് കളയും.
ആ ആ
അങ്ങനെ ഒന്ന് രണ്ടെണ്ണം ഈ ഭാഗത്ത് ഒടിച്ച് കളഞ്ഞതുകൊണ്ട് ഇപ്പോൾ എല്ലാത്തിനും സ്റ്റേ കൊടുത്ത് നിർത്തിയേക്കുവാണ്.
ആ ആ
ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു 5 അടി 6 അടി അല്ല 8 അടി പൊക്കത്തിലൊക്കെ വെച്ച് നമ്മൾ വെട്ടി നിർത്തിയേക്കുന്നത്. ആദ്യത്തെ സ്റ്റെപ്പ് ഇവിടെയായിരുന്നു, ആദ്യത്തേത് ഇവിടെ വന്നു.
ആ ആ
അത് കഴിഞ്ഞ ശേഷം നമ്മൾ ഒറ്റ വെട്ട് അവിടെയാണ് വെട്ടിയിരിക്കുന്നത്. അതായത് ഒരു 10 അടിയോളം പൊക്കത്തിലാണ് പിന്നെ അടുത്ത വെട്ട്.
ആ ആ ആ. അപ്പോൾ അത്രയും ഹൈറ്റ് അങ്ങനെ നിൽക്കും അല്ലേ?
അപ്പോൾ ഇത് അതെ അതെ, അന്നേരത്തെ എന്നാ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ മുരിക്കിനൊട്ടും വണ്ണമില്ല.
നമ്മൾ എത്ര അടി വരെ കയറ്റി വിടും?
ഇത് ഇപ്പോൾ ഒരു 25 അടി വരെ നമ്മൾ കയറ്റാം.
നമുക്ക് കയറ്റാം. ആ,
ഒരുപാട് ഹൈറ്റായി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ പാടായിരിക്കും.
ആ ഹാ
പിന്നെ അത്യാവശ്യം കാറ്റുള്ള സ്ഥലമാണ് ഇവിടെ.
ആ
അപ്പോൾ അതുകൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ഒടിഞ്ഞു പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അത് നമ്മളൊരു 25 അടിയിൽ മാക്സിമം നിർത്താൻ നിർത്തണ്ടായിരിക്കുന്നു.
ആ റോബിനെ, ഈ ഏണി നമ്മുടെ സ്വന്തം മെയ്ഡാണോ ഇത് റോബിനെ?
അതെ അതെ, ഇത് സ്വന്തം നിർമ്മിതിയാണ്.
ഈ രണ്ട് പടി കൊടുത്തേക്കുന്ന കാല് വേദനിക്കായിരിക്കാണോ?
ഇത് നമ്മൾ 2 പടി ഉണ്ടെങ്കിൽ നമുക്ക് കയറി നിൽക്കാൻ സുഖമാണ്, കാല് വേദന എടുക്കില്ല.
ആ
നമ്മൾ പറഞ്ഞ് ഇത്രയും മുളക് പറിച്ചിറങ്ങുമ്പോൾ നല്ലൊരു സമയം എടുക്കും.
ആ ആ
അപ്പോൾ നമ്മൾ ഒറ്റപ്പടിയാണെങ്കിൽ കാലിന് വേദന എടുക്കും. ഇത്ര അതുകൊണ്ട് ഇങ്ങനെ മുക്കാലി ചെയ്തിട്ടിരിക്കുന്നത്.
അതുകൊണ്ടാണ് ഇങ്ങനെ മുക്കാലി ചെയ്തത്. സത്യം പറഞ്ഞ് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ സ്വന്തമായിട്ട് നിർമ്മിക്കുന്നുണ്ട്, അതൊരു ലാഭം അല്ലേ?
അതെ അതെ, ഏണി മുക്കാലി ഇതെല്ലാം നമ്മുടെ സ്വന്തമാണ്. ഇത് നമ്മൾ ഈ വർഷം ഒരു പരീക്ഷണ നടത്തിൽ PVCയിൽ ചെയ്ത് നോക്കിയതാണ്. ഇത് ഏന കൊമ്പുക്കലാണ്. PVC ചെയ്ത് കുഴപ്പമില്ല, അത്യാവശ്യം ഇതിപ്പോൾ ഒരു വർഷമായില്ല, ഈ സീസണിൽ ചെയ്തതാണ്. അത്യാവശ്യം വളർച്ചയുണ്ട്, കുഴപ്പമില്ല. എക്സ്റ്റെൻഡ് ചെയ്താൽ ചൂട് കോൺക്രീറ്റ് ചെയ്ത് നമ്മൾ കോൺക്രീറ്റ് ചെയ്യുവാണ്.
അതിന് ചുവട് എങ്ങനെ ഉറപ്പിക്കുന്നേരം? കോൺക്രീറ്റ് ചെയ്യുക. ആ ആ എന്നിട്ട് ഗ്രീൻ നെറ്റ് കെട്ടി കൊടുക്കണോ?
ഇത് നമുക്കിവിടെ ചൂട് കൂടുതലുള്ള മേഖല ആയതുകൊണ്ട് ഞാൻ PVC എന്ന് ചൂടായി കഴിയുമ്പം കൊടിക്ക് തിങ്ങി നിറയാതിരുന്ന് കഴിഞ്ഞാൽ അന്നേരം ഇതിന് ചൂടുണ്ടാവുമല്ലോ, PVCയുടെ ചൂടുണ്ടാവും.
ആ ആ ആ ആ
അപ്പോൾ അതൊന്ന് ഒഴിവാക്കാൻ വേണ്ടി ഗ്രീൻ നെറ്റ് കൊടുത്ത് നോക്കിയതാണ്.
റോബിന് ഞാനൊരു സംശയം ചോദിക്കട്ടെ. ഇപ്പം ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ അത്യാവശ്യം മരങ്ങൾ വെക്കാൻ പറ്റുന്നൊരു സ്ഥലമാണ്.
ആ
അതുപോലെ നിങ്ങൾക്ക് ഇത്ര സ്ഥലമുണ്ട്. അപ്പോൾ ഈ ഹൈ ഡെൻസിറ്റി ഫാമിംഗ് എന്ന രീതിയിൽ ഈ PVCയുടെ ആവശ്യമുണ്ടോ? അല്ലാതെ തന്നെ നമുക്കിത് കൃഷി ചെയ്യത്തില്ലേ?
അല്ല, ഇത് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ മരങ്ങളും മറ്റുള്ള കാര്യങ്ങളും ചെയ്യുമ്പോൾ ശരിയാണ്, ചോദിച്ച ചോദ്യം ശരിയാണ്. നമുക്കതിന് കയറ്റം കൂടുതൽ കൊടുക്കാം, മറ്റുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും ഇത് ചെയ്യുന്നതുകൊണ്ടുള്ള ഒരു ഞാൻ ഉദ്ദേശിച്ചൊരു കാര്യം, നമ്മൾ കുരുമുളകിന് ചെയ്യുന്ന വളം കുരുമുളകിന് തന്നെ കിട്ടുന്നു.
ആ താങ്ങാൽ അത് കൊണ്ടുപോകത്തില്ല.
അപ്പോൾ ഇത് താങ്ങുകാൽ അതിന് വേണ്ടി നമ്മൾ ഒന്നും ചെയ്യേണ്ടി വരില്ല. താങ്ങുകാലിന് ഇപ്പം പറഞ്ഞാൽ മൊത്തത്തിൽ കേട് കൂടുതലാണ്.
ആ ആ
മുരിക്ക് പോലുള്ള സാധനങ്ങൾ കേട് ഉണ്ടാകാറുണ്ട്. ചിലപ്പം കാറ്റ് പിടിച്ച് കഴിഞ്ഞാൽ അത് ഒടിഞ്ഞു പോകാറുണ്ട്, വണ്ണക്കുറവ് അങ്ങനെയൊക്കെ വരുമ്പോൾ.
ആ
അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റഡിയായിട്ട് നിൽക്കുന്ന ഒരു സംഭവമാണ്.
ആ
ഇതിലേക്ക് കയറി കഴിഞ്ഞാൽ മറ്റ് പ്രശ്നങ്ങൾ നമ്മളതിൽ ഉണ്ടാകുന്നില്ല. പിന്നെയുള്ള ഗുണം, മരം വെട്ടി കോതി നിർത്താനുള്ള ആളുടെ പണിക്കൂലി ചിലവ് എല്ലാം ഇതിൽ കുറയ്ക്കാം.
ആ
കൊടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കയറി മറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കെട്ടേണ്ട ആവശ്യം പോലും വരില്ല.
ആ
അപ്പോൾ അങ്ങനെയുള്ള പണികൾ ഒത്തിരി ചിലവുകൾ, പണിച്ചെലവ്, കൂലിച്ചെലവുകൾ കുറയ്ക്കാം എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് ഞാൻ കാണുന്നത്.
ആ ആ
അപ്പം അതുദ്ദേശിച്ചാണ് PVCയിൽ ചെയ്ത് നോക്കിയത്.
അപ്പം ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ, നമുക്കിതിൻ്റെ അകലം എങ്ങനെയാണ് ചെയ്തേക്കുന്നത്?
ഇതിൽ 8 അടിയാണ് ഇത് ചെയ്തേക്കുന്നത്.
8 അടി.
8 അടി, 8 അടിയാണ് ചെയ്തേക്കുന്നത്.
ആ ആ
കുഴപ്പമില്ല. ഇതിപ്പോൾ പറഞ്ഞാൽ ഒരു വർഷം ആകുന്നതിന് മുമ്പ് തന്നെ ഇപ്പോൾ ഈ 5 അടി പൊക്കത്തിൽ തന്നെ എത്തിയിട്ടുണ്ട്.
ആ ആ
ഇതിൽ കുറേ തിരികളൊക്കെ ഉണ്ടായിരുന്നു, ഞാനെല്ലാം പറിച്ച് കളയുകയായത്. ഇപ്പോൾ ആദ്യത്തെ വർഷം തന്നെ പിടിപ്പിക്കണ്ടല്ലോ എന്നോർത്തുകൊണ്ട് തിരികളെല്ലാം പറിച്ച് കളഞ്ഞു.
ആ ആ മറ്റാണെങ്കിൽ എത്രയല്ലേ നമുക്ക് ചെയ്യാൻ പറ്റും?
എങ്ങനെ മറ്റ് മരങ്ങളിലാണെങ്കിൽ അകലം ഏതായാലും 8 അടി 10 അടി വേണം.
താങ്ങുമരങ്ങളിലാണെങ്കിൽ 10 അടി വേണം.
പന്നി
അപ്പോൾ ഇതൊരു ഹൈ ഡെൻസിറ്റി ഫാമിംഗ് എന്ന് പറയാൻ പറ്റില്ല, നമുക്ക് അത്രയും അടുപ്പിച്ച് വെക്കാൻ പറ്റില്ല അല്ലേ?
ഓ ഇല്ലില്ല, അത് കുറ്റിക്കുരുമുളക് ചെയ്താലാണ് നമുക്ക് അടുപ്പിച്ച് ചെയ്യാൻ പറ്റുള്ളൂ.
ഇതെന്തായാലും അത്ര അകലം വേണം.
അകലം ഉണ്ടെങ്കിലാണ് നമുക്ക് ഇതിൻ്റെ ഇടയ്ക്കൂടെ ഒരു ഏണി ചാരി ഒരു മുക്കാലി അല്ലെങ്കിൽ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ചാരി നമുക്കിത് മുളക് പറിക്കണം.
ആ ഹാ ഹാ
ഇപ്പം എന്തായാലും ഇത് കുരുമുളക് വളർന്നു കഴിയുമ്പോൾ ഒരു ഇത്രയെങ്കിലും അകലത്തിൽ പട്ടാരമായിട്ട് വരും.
ആ ഓ ഹോ
അപ്പോൾ ഇത് രണ്ടെണ്ണത്തിനെയും കൂടെ ആയി കഴിയുമ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് പിന്നെ സ്പേസ് കുറവായിരിക്കും.
ആ ഓ.
അപ്പോൾ 8 അടിയെങ്കിലും ഏറ്റവും കുറഞ്ഞ അകലം വേണം. ഇത് നമ്മൾ ഈ പ്രാവശ്യം ഒന്ന് വേറൊരു പരീക്ഷണം നമ്മൾ പരീക്ഷണാർത്ഥത്തിൽ നടത്തിയാണ് മലവേപ്പ്. മലവേപ്പിൽ നമ്മൾ ചെയ്യാൻ വേണ്ടി കുരുമുളക് ആദ്യം നട്ടു, താങ്ങ മുരിക്കോ ഇട്ടു. പക്ഷേ അത് മുരിക്കിനെ ഇതിന് ഇച്ചിരി കംപ്ലൈൻറ്റ് കാണിച്ചുകൊണ്ട് നമ്മൾ മലവേപ്പ് അതിൻ്റെ ചോട്ടിൽ കൂടെ എല്ലാത്തിൻ്റെയും ചോട്ടിൽ മലവേപ്പ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന് വളർച്ചയുണ്ട്. ഇപ്പോൾ ഒരു 3-4 മാസത്തിൽ കൂടുതലായില്ലേ ഈ വേപ്പ് വെച്ചിട്ട് തന്നെ. അപ്പോൾ അടുത്ത വർഷം ആകുമ്പോഴത്തേക്ക് ഇതിലേക്ക് കെട്ടി കയറ്റി വിടാവുന്ന രീതിയിലാണ് ഇത് ചെയ്തേക്കുന്നത്. അപ്പം കുരുമുളകിന് ഇതിൻ്റെ ചോട്ടിൽ നിന്ന് അകലവും കിട്ടും.
ഇതും ചെയ്തേക്കുന്ന കൂമ്പുങ്ങളാ?
ഇത് കുമ്പുകലാണ് ചെയ്തേക്കുന്നത്.
കൂമ്പുങ്ങൾ ചെയ്തിട്ട് ഇപ്പം എത്ര മാസമായി?
ഇതിപ്പോൾ ഒരു 4 മാസത്തിൽ താഴെയായുള്ളൂ ഇതൊക്കെ.
ഈ PVC ചെയ്തേക്കാൻ അത്രയേ ഉള്ളൂ.
ആ PVCയിൽ അതിന് മുമ്പ് ചെയ്തത് അതൊരു 6 മാസത്തിന് മേളിലായതാണ്.
ആ ഓ
അതെ അതെ, ഒരു 6-7 മാസത്തോളം ആയതാണ് അത്. അതിൻ്റെ മണ്ട മുറിച്ചാണ് നമ്മൾ ഇതിലേക്ക് ചെയ്തെടുത്താണ് ഇത്.
ആ ഓ ഹോ ഹോ.
ഞാൻ അവിടെ നിന്ന് ഒരു 20 തൈയാണ് മേടിച്ചത്.
ആ,
ആ 20 തൈയിൽ നിന്ന് ഒരു 40 തൈ ഇങ്ങനെ വേപ്പിലേക്ക്.
ഇതിൻ്റെ വളർച്ച എങ്ങനെയുണ്ട് കൂമ്പുങ്ങളുടെ?
കുമ്പുക്കല നന്നായിട്ട് വളർച്ചയുണ്ട്. ഇതിപ്പോൾ തന്നെ ഇതുണ്ടല്ലേ, ഇത് കണ്ണിയായി തുടങ്ങി, ഇത് കണ്ണി അടിച്ചു തുടങ്ങിയത്.
ഉണ്ട്. ആ ആ ആ. തിരിയിടുന്നത് ശരിക്കും പറഞ്ഞാൽ രണ്ടാം വർഷം ആണ് അല്ലേ?
അല്ല, ഇത് ആദ്യ വർഷം തന്നെ ഇതിപ്പോൾ അവിടെ തിരിയിട്ടതെല്ലാം പറിച്ച് കളഞ്ഞതാണ്. അതുകൊണ്ട് അതെ അതെ ഹെൽത്ത് പോവും.
ആ, ഹെൽത്ത് പോവും അത്രയും കൊടിയുടെ.
പിന്നെ നമ്മളത് ആദ്യത്തെ വർഷം നിർത്തിക്കേണ്ട ആവശ്യമില്ല ശരിക്കും.
ആ
വളർച്ച കൂടുതൽ കിട്ടാൻ വേണ്ടി നമ്മളത് പറിച്ച് കളയും.
ആ.
ഇവിടെ നമ്മൾ കരിമുണ്ട, നമ്മുടെ പ്രിയപ്പെട്ട ഇനം, കർഷകരുടെ പ്രിയപ്പെട്ട ഇനമെന്ന് തന്നെ പറയാം കരിമുണ്ട. ഇത് ചെയ്യാത്ത ആരും തന്നെ കാണില്ല ഇപ്പം കൃഷി ചെയ്യുന്നവരെ. ഇപ്പോൾ ആ ഇനമാണിത്. ഇവിടെ ഒരു കുറച്ചെണ്ണം കരിമുണ്ട തന്നെ നമ്മൾ ചെയ്തേക്കുന്നതാണ്. ഇതിപ്പോൾ 2.5 വർഷം പ്രായമായ ആണ്.
കരിമുണ്ട 2.5 വർഷമായപ്പോൾ കായ്ച്ചു അല്ലേ?
തീർച്ചയായിട്ടും കായ്ക്കും.
ആ
അതിനുള്ള ഉദാഹരണമുള്ളത് മുമ്പിൽ കാണുന്നത്.
ആ ആ
എല്ലാവരും പറയുന്നത് ഇത് 3 വർഷം ആകുമ്പോഴേ കായ്ക്കുള്ളൂ, കരിമുണ്ടയ്ക്ക് കണ്ണി ഉണ്ടാവില്ല, കണ്ണി അടിക്കുന്നത് താമസിച്ചാണ് എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞാൻ ചെയ്ത് നോക്കിയതിൽ കരിമുണ്ട ഒരു കുഴപ്പമില്ല, നന്നായിട്ട് തന്നെ അത്യാവശ്യം പട്ടാരമുണ്ട്, കണ്ണിയുണ്ട്, അത്യാവശ്യം മുളകുമുണ്ട്. ഈ 2 വർഷമായപ്പോഴത്തേക്ക് 2.5 വർഷമായുള്ളൂ.
ആ ആ
ഇപ്പോൾ ഈ വർഷം ഇത് മുളക് പറിക്കാറായി നിൽക്കുന്നു.
ആ. കരിമുണ്ട എങ്ങനെയുണ്ട് പൊതുവിൽ?
കരിമുണ്ടയുടെ ഒരു കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ കേടുകൾ ഉണ്ടായി കഴിഞ്ഞാൽ ഇത് മൊത്തത്തിൽ നശിച്ചു പോകും.
ആ ആ
അല്ല എങ്കിൽ പിടിച്ച് നിൽക്കുവാണെങ്കിൽ നമുക്ക് എല്ലാ വർഷവും ആദായമുണ്ട്.
ആ.
നല്ല മുളകാണ്. ഏറ്റവും കൂടുതൽ തൂക്കമുള്ള മുളക് കരിമുണ്ട തന്നെയാണ്. ഉണക്കിൽ തൂക്കം കൂടുതൽ കരിമുണ്ട തന്നെയാണ്.
എന്തേരം ഉണ്ട് ഇവിടെ കരിമുണ്ട?
കരിമുണ്ട ഒരു 20-25 ചോട്.
ആ,
എല്ലാം കുറേശ്ശെ ഇനമാണ്. നമുക്ക് മൊത്തത്തിൽ ഉള്ള സ്ഥലത്ത് മൊത്തം 300 ചോടാണ് ഞാൻ ചെയ്തിരിക്കുന്നത് തൈയായിട്ട്.
ആ
അതിനകത്തൊരു 8 വെറൈറ്റികൾ ചെയ്തിട്ടുണ്ട്. ഇത് അരിമുണ്ടി എന്ന് പറഞ്ഞൊരു കുരുമുളകാണ്. ഇത് നമ്മൾ നാടൻ ഇനത്തിൽപ്പെട്ടതാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തിരി നീളം കുറവാണ്, പക്ഷേ മുളക് നന്നാ തിക്ക് മണിയാണ്. എല്ലാ വർഷവും ഒരുപോലെ തന്നെ കായ്ക്കും. ഇതിൻ്റെ ഇതുപോലെ തന്നെയാണ് ഈ അരിമുണ്ടി പോലെ തന്നെ വട്ടമുണ്ടി. ഇതെല്ലാം നാടൻ ഇനങ്ങളാണ്. നമ്മൾ ഹൈബ്രിഡോ അങ്ങനെ വേറെ വെറൈറ്റികളൊന്നുമല്ല, നമ്മുടെ ഇവിടെ തന്നെ ഉണ്ടായിരുന്നതാണ്. അത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത നോക്കി നമ്മൾ ചെയ്തതാണ്. ഇത് നല്ല അത്യാവശ്യം തൂക്കമുള്ള മുളകാണ്. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ വലിപ്പത്തിൽ മറ്റേ പോലെ തന്നെ മണിക്ക് വലിപ്പം കുറവുണ്ട്. ബോൾട്ട് മണി എന്ന് പറയാൻ പറ്റില്ല, എന്നാലും ഇത്തിരി നീളം കുറവാണ്.
തിരുനീളം കുറവാണ്.
പക്ഷേ എല്ലാ വർഷവും ഒരേപോലെ തന്നെ ഇത് കായുണ്ടാകും. ഇത് നമ്മുടെ നീലമുണ്ടി എന്ന ഇനമാണ്. ഇതിന് പൊതുവെ കേടുകൾ കുറവുണ്ട്. അത്യാവശ്യം നല്ല ബോൾട്ട് മുളകുമാണ്. ഇത് നല്ല ബോൾട്ട് മുളകാണ്, കുഴപ്പമില്ലാത്ത രീതിയിൽ നിൽക്കുന്നത്. ഇത് 2 വർഷമായതേ ഉള്ളൂ. നല്ല നല്ല രീതിയിൽ തന്നെ പ്രൊഡക്ഷനുള്ള ഒരു ഇനമാണ് നീലമുണ്ടി.
ഓക്കെ, അങ്ങനെ നമ്മളൊരു കിടിലം കർഷകനെയാണ് നമ്മൾ ഈ ആഴ്ച പരിചയപ്പെട്ടത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹം ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ഒരു യുവ കർഷകനാണ്. ഒരുപാട് ഇന്നോവേറ്റീവായ ഐഡിയാസ് വെച്ചിരിക്കുന്ന, അതായത് നമ്മുടെ കുരുമുളക് കൃഷിയിൽ തന്നെ കർഷകർ ഒരുപാട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നമുക്ക് പങ്കുവച്ചിരിക്കുന്ന ഒരു കർഷകൻ കൂടിയാണ്. നമുക്ക് അവസാനമായിട്ട് റോബിനോട് ചില കാര്യങ്ങളൂടെ ചോദിച്ചുകൊണ്ട് അവസാനം. ഈ റോബിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഞാനിവിടെ വന്ന് ഞാൻ ഈ പറഞ്ഞ ഇടയ്ക്ക് ഞാൻ സൂചിപ്പിച്ചൊരു കാര്യമുണ്ട്, ഈ ചെടികളുടെ ഒരു പച്ചപ്പ്, അതുപോലെ തന്നെ ഈ ചെടികൾ ഈ വിളവെടുത്തതിന് ശേഷം നിൽക്കുന്ന ആ ഒരു ഇത്, ഇതെല്ലാം ഈ വളപ്രയോഗത്തിൻ്റെയും കൃഷി രീതിയും കൊണ്ട് തന്നെയാണ് ഇതെല്ലാം.
തീർച്ചയായിട്ടും അത് തന്നെയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മളിതിന് മുമ്പും ചെയ്തുകൊണ്ടിരുന്നത് സിസ്റ്റമായിട്ട് അല്ലാതെ നമ്മൾ സാധാരണ നാടൻ രീതിയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചാണകം മാത്രം ചെയ്ത്, അല്ലെങ്കിൽ 1-2 തവണ രാസവളങ്ങൾ ഫാക്ടംഫോസോ അങ്ങനെയുള്ളതൊക്കെ കൊടുത്ത് അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നൊരു സമയമുണ്ടായിരുന്നു. ആ സമയത്ത് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നതിലും 100 ഇരട്ടി മെച്ചമെന്ന് വേണമെങ്കിൽ പറയാം.
ആ
നമ്മൾ 100% ഇതിൽ 100% പെർഫെക്റ്റായിട്ടാണെന്ന് ഞാൻ പറയില്ല. നമ്മൾ ഒരു 40% എത്തിയെന്ന് മാത്രമേ ഞാൻ പറയുള്ളൂ. ബാക്കി 60% ഇനിയും എത്താനുണ്ട്.
ഈ ജൈവ കൃഷി എന്ന് പറയുമ്പോൾ നമുക്ക് ഇപ്പം ഫോളിയാർ കൊടുക്കുമെന്ന് പറഞ്ഞു, ഇടയ്ക്ക് പറഞ്ഞു ഇലകൾ സ്പ്രേ ചെയ്ത് കൊടുക്കും, അതും ഈ ജൈവമായിട്ട് തന്നെയാണ് ചെയ്യുന്നത്.
കൊടുക്കും. അതെ അതെ, എല്ലാം ഓർഗാനിക്കാണ് ചെയ്യുന്നത്.
ആ
ഒന്ന് കെമിക്കലായിട്ടൊന്നും ഇപ്പം നിലവിൽ ഈ ചെയ്ത് കണ്ടതിൽ ഒന്നും നമ്മൾ ചെയ്തിട്ടില്ല.
ആ
പിന്നെ ഒരു തല പോലും മറിഞ്ഞു പോകാണ്ട് കെട്ടി കയറ്റി കൊടുക്കും.
ആ ആ
അതാണ് വളർച്ചയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ആ
മറിഞ്ഞു പോയി കഴിഞ്ഞാൽ വളർച്ച അത്രയും കുറയും. ആ മറിഞ്ഞ് കിടക്കുന്നതിൽ നിന്ന് കൂടുതൽ തലയുണ്ടാകും എങ്കിലും വളങ്ങൾ നമ്മൾ കൃത്യമാണെങ്കിൽ ആവശ്യത്തിന് വളർച്ച ഉണ്ടാകും.
ആ ആ ഉണ്ടാവും.
അപ്പം നമ്മൾ തല മറിഞ്ഞു പോകാണ്ട് ശ്രദ്ധിക്കുക. 2 തവണ കൃത്യമായിട്ടും വളം കൊടുക്കും, ചാണകവും ഇതും 2 തവണ കൊടുക്കുന്നു. പിന്നെ പോളിയാറ് ഒരു 3 അല്ല 4 തവണ പോളിയാറ് തീർച്ചയായിട്ടും കൊടുക്കും. വേനലിനെ സംരക്ഷിക്കാൻ ഒരു 3 തവണയെങ്കിലും സ്ട്രെസ് ഔട്ടും കൊടുക്കും.
ശരിക്കും പറഞ്ഞാൽ ഇത്രയും വളത്തിൻ്റെ കുരുമുളക് കൃഷിക്ക് ഇത്രയും വളങ്ങൾ സാധാരണ ആരും ചെയ്യാറില്ല. ഇത്രയും വളത്തിൻ്റെ ആവശ്യമുണ്ടോ?
ആവശ്യമുണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ കുരുമുളകിനെ ശ്രദ്ധിക്കുക, അപ്പോൾ അറിയാം നമുക്ക്.
അപ്പോൾ അത്ര വരുമാനം കിട്ടാൻ വേണ്ടിയിട്ട് അല്ലേ?
നമ്മൾ ചെയ്യാതെ തീർച്ചയായിട്ടും പറഞ്ഞാൽ ഒരു 2.5 വർഷം അല്ലെ ഒരു 2 വർഷം തൊട്ട് നമുക്കൊരു കുരുമുളകിൽ നിന്ന് നമ്മൾ മുടക്കിയ പൈസ ഈ വർഷം തീർച്ചയായിട്ടും തിരിച്ചു കിട്ടും.
ആ
രണ്ടാം വർഷം തിരിച്ച് നമ്മൾ എടുക്കും. അത് കഴിഞ്ഞാൽ പിന്നീടുള്ളത് നമുക്കിതിന് ബാക്കിയുള്ളത് ചെയ്ത് അതിന് നോക്കിയാൽ മാത്രം മതി.
ആ
അതിന് പിന്നെ ചിലവ് കുറയുകയാണ് ചെയ്യുന്നത്.
ആ
ഈ 2 വർഷമാണ് നമ്മൾ മെയിനായിട്ട് നമ്മളതിനെ നോക്കി അതിനെ വളർത്തിയെടുക്കേണ്ടത്.
ആ
ആ സമയത്തുള്ള ചിലവ് രണ്ടാം വർഷം നമുക്ക് തിരിച്ച് കിട്ടുമെങ്കിൽ പിന്നെ ഇത് ലാഭമല്ലേ ചെയ്യുന്നതിൽ.
അതെ, തീർച്ചയായും.
അതാണ് നമ്മൾ ചിന്തിക്കുന്നുള്ളൂ. എല്ലാവരും അങ്ങനെ ചെയ്യണമെന്ന് നിർബന്ധമില്ല. ഇത് ഇഷ്ടം പോലെ അത് തന്നെ, അത്രേ ഉള്ളൂ.
അത് ഓരോരുത്തരുടെ ഇഷ്ടം പോലെ ചെയ്യാം അല്ലേ? ഓക്കെ, എന്തായാലും വളരെ ഇന്നോവേറ്റീവായി കൃഷി രീതികൾ പരിപാലിക്കുന്ന ഒരു കർഷകനെയാണ് നമ്മൾ പരിചയപ്പെട്ടത്. എന്തായാലും അദ്ദേഹത്തിൻ്റെ ഈ കൃഷി രീതികൾ നിങ്ങൾക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അടുത്ത ആഴ്ച വീണ്ടും നല്ലൊരു കർഷകനുമായി കാണുന്നവരെ it's me Joby Njani signing off from Makarakoythu.